സത്യഭാമയല്ല, നിന്റെ തന്തേരെ ഭാമ. നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത് കേട്ടാ. ഡെയ്സി, ജെന്നി, ജെന്നി. അയ്യോ, ജെന്നി രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ അത് ഇത്തിരി കടുപ്പമുള്ള ജെന്നി ആയിരിക്കുമല്ലോ. മല്ലികയുടെ കൂടെ നടക്കാനുള്ള യോഗ്യത എന്റെ പൊന്നെ, എന്നെ അതിലും ഭേദം ഞാൻ രണ്ടു മുഴം കയറെടുത്ത് കെട്ടി തൂക്കി ചാവുള്ളൂ. മല്ലികയുടെ കൂടെ തള്ളയുണ്ടോ നിനക്ക് ഒരെണ്ണം അവിടെ? നിന്റെ തള്ളക്കുള്ളതിന് കൂടുതൽ ഒന്നുമില്ലടാ എനിക്ക് കേട്ടാ. നീ ഒന്ന് പരിശോധിച്ചിട്ട് വാ നിന്റെ അമ്മേരെ. ഒരു ശ്രീലത ലത. ഓ, നിന്നെ കാണാൻ നല്ല സുന്ദരിയാണല്ലേടി. നിനക്ക് സിനിമയിൽ വല്ല റോളും അവർ ഓഫർ ചെയ്തിട്ടുണ്ടാ? നിന്റെ അമ്മയുടെ തല വെട്ടി ഇതുപോലെ ഒന്ന് കോണകം തുണി ഇല്ലാത്ത ഒന്നിന്റെ തലയുടെ പുറത്ത് കൊണ്ടുപോയിക്കടാ നായേ. ഞാൻ ജാഗുവറിലാണ് കറങ്ങണത്. അപ്പോഴോ ആ പെണ്ണുമ്പിള്ള അതിലൊന്നും അല്ലല്ലോ കറങ്ങണത്.
കലാമണ്ഡലത്തിൽ ഓട്ടംതുള്ളൽ പഠിച്ച ഒരുത്തി. ഇവള് ഓട്ടംതുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പിന്നീടാണ് അതറിഞ്ഞത്. കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി. ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞെന്തറിയോ? അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ട് അടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്. ഇതെല്ലാം എൻ്റെ ഫോണിലുണ്ട് കേട്ടാ. നീ പറഞ്ഞതെല്ലാം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണല്ലോ എനിക്ക് ഈ അവസരം വരുന്നുള്ള നീ വിചാരിച്ചില്ല അല്ലേ? നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ?
ഇപ്പം അങ്ങേയറ്റത്തെ വ്യക്തിഹത്യയാണ് നടത്തിയിരിക്കുന്നത്, അതിൽ ഒരു തർക്കവുമില്ല. എന്തെങ്കിലും ഒരു നടപടിക്കോ എന്തെങ്കിലും പോകുന്നുണ്ടോ സ്നേഹ?
അല്ല, സത്യം പറഞ്ഞാൽ ഞാൻ അതിനെ പറ്റിയിട്ട് ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇപ്പം അവർ തന്നെ പറയുന്നുണ്ട് ഒരാളെ പറ്റി കൃത്യമായി അറിയാതെ സംസാരിക്കുന്ന ആളല്ല എന്ന്.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ സത്യഭാമ. സത്യഭാമ അല്ല, ചന്തഭാമ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നിങ്ങൾ കേട്ടല്ലോ, ഒരു കലാകാരി, ഈശ്വര ചൈതന്യമുള്ള ഒരു തൊഴിൽ അഭ്യസിക്കുന്നവരാണ് ഇവർ. എന്നിട്ട് അവരുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ടില്ലേ? നൃത്തം, സംഗീതം എന്നൊക്കെ പറയുന്നത് ഒരു ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന ഒരു കഴിവാണ്. ദൈവത്തോട് അത്ര അടുത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ ആ ഒരു കഴിവൊക്കെ ഭഗവാൻ കൊടുക്കുള്ളൂ എന്നൊക്കെയാണ് നമ്മൾ ഇത്ര നാൾ കരുതിയത്. സത്യഭാമയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുകയാണ്. നിങ്ങൾ പലരും അറിഞ്ഞു കാണും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. വീണ്ടും വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ് സത്യഭാമ. ഇത്തവണ മറിമായം താരമായ സ്നേഹയ്ക്കെതിരെയാണ് ആളെത്തിയിരിക്കുന്നത്. അതിരൂക്ഷമായ ബോഡി ഷെയ്മിങ്ങും ഭീഷണിയും വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലാണ് ഇത്തവണ സ്നേഹയ്ക്കെതിരെ സത്യഭാമ എത്തിയിരിക്കുന്നത്. മുമ്പ് RLV രാധാകൃഷ്ണനെതിരെ ജാതിയുടെ പേരിൽ അധിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു ഈ സത്യഭാമ. അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് സ്നേഹ ഓരോ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ രോക്ഷം പൂണ്ടിട്ടാണ് കേട്ടോ ഇതിനുള്ള മറുപടിയാണ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ സത്യഭാമ അല്ല ചന്തഭാമ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ആ ഒരു പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സത്യഭാമ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്ന കാര്യം, സ്നേഹയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ബോഡി ഷെയ്മിംഗ് ആണ് മെയിനായിട്ട്. സത്യഭാമയുടെ പോസ്റ്റിൽ സ്നേഹയെക്കുറിച്ച് പറയുമ്പോൾ സ്നേഹയുടെ പേര് പറയാതെ എടി പിണ്ടോതിരി മോളെ, പിണ്ടോതിരി മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പരാമർശമാണ് നടത്തിയിരിക്കുന്നത്. മാത്രമല്ല വീർത്ത കവിളും അങ്ങനെ വീർത്തിരിക്കുന്ന ഒരുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ തുടങ്ങിയിരിക്കുന്നത്. പിന്നെ ഭീഷണി ഉണ്ട് കേട്ടോ. ഭീഷണി ഇങ്ങനെയാണ്: നിന്നെ ഞാനുണ്ടല്ലോ ഏതെങ്കിലും പൊതുവേദിയിൽ വെച്ച് കാണും, അന്ന് നീ നിന്റെ ഭർത്താവ് പെണ്ണ് കേസിൽ പിടിച്ച് നീ നാണം കെട്ടില്ലേ, അതിനേക്കാൾ നീ നാണം കെടും. നീ കണ്ടോ, നീ എനിക്ക് എഴുതിയിട്ട പോസ്റ്റ് ഉണ്ടല്ലോ, അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ദൈവസിദ്ധമായ തൊഴിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഈ പറയുന്നത്. ആ കാര്യം നിങ്ങൾ ഓർക്കണേ. അത് വീഡിയോ സേവ് ചെയ്ത് മനസ്സിൽ ആ ദുഷിപ്പ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നാളെ നിനക്കൊരു നാശിഞ്ഞ കാലം വരും, അന്ന് ഞാനിത് തരാമെന്ന്. അത്രയും കാലം ഈ സ്ത്രീ ജീവിച്ചിരുന്നാ പറയാം. ഇപ്പൊ തന്നെ അതെ, അതാണ് ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് പോകണം. അല്ലാതെ വെറുതെ ഇങ്ങനെ ഇരുന്ന് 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 നാട്ടുകാരെയും പ്രാഗി എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം? കുടുംബത്തെയും കരിയറിനൊക്കെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുക, ആക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുക. പണ്ട് ശ്രീകുമാർ, സ്നേഹയുടെ ഭർത്താവ്, ഒരു പെണ്ണിന്റെ ഒരു കേസിൽ പെട്ടിട്ടുണ്ട്, പെൺ കേസിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാ, സ്നേഹ മറിമായത്തിൽ അഭിനയിച്ച് ജീവിക്കുന്നത് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും അല്ലേ, എല്ലാവരും അവനവൻ്റെ തൊഴിൽ ചെയ്യുന്നത് കഞ്ഞി കുടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർ ചെയ്യുന്നത് കഞ്ഞി കുടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവരുടെ തൊഴിൽ ചെയ്യുന്നത്? എല്ലാവരും കഞ്ഞി കുടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കഞ്ഞി കുടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ തൊഴിൽ ചെയ്യുന്നത് എന്നൊക്കെ പിന്നെ സ്നേഹയുടെ ഓട്ടം തുള്ളലിനെ ആക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. ഒരു കഴിവ് പറഞ്ഞു കൊടുക്കുന്ന ഒരു സ്ത്രീയാണ് കേട്ടോ ഈ പറയുന്നത്.
കലാമണ്ഡലത്തില് ഓട്ടംതുള്ളൽ പഠിച്ച ഒരുത്തി. ഇവള് ഓട്ടംതുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ട ഒരുത്തി. അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഊത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി. ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞെന്താ അറിയോ? അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ട് അടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്
ഒരാളുടെ ചീത്തക്കാലം വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആ സമയത്ത് തിരിച്ചു മറുപടി കൊടുക്കാൻ നല്ല മനോഭാവത്തോടു കൂടി ജീവിക്കുന്ന സ്ത്രീയല്ലേ.
വിചാരിച്ചാ നീ ഇത് കേക്കണം, അതിന് തന്നെയാണ് ഞാൻ പറയണത്. ഈ സ്ത്രീ എനിക്ക് കേസുള്ള എന്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവാ. എന്ത് പറ്റി കളിക്കാൻ, എന്ത് കളിക്കാൻ പാടില്ലാത്ത? നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടംതുള്ളലെടുത്തേ? എന്നിട്ട് നീ എന്തെന്ന് തുള്ളിക്കൊണ്ട് നടക്കണേ ഇപ്പൊ? നീ ഓട്ടംതുള്ളലാണോ തുള്ളു?
ഇങ്ങനെയുള്ള പരാമർശങ്ങളൊക്കെയാണ് നടത്തിയിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിലൊന്ന് വൈറലാവണം, അതിനുവേണ്ടി സത്യഭാമ ചേച്ചി കണ്ടുപിടിച്ച ഒരു ഐഡിയ. ആരെങ്കിലും പിടിച്ചിട്ട് ഇതേപോലെ നെഗറ്റീവ് അടിപ്പിക്കുക, അവരെ കൂടെ പച്ചത്തെറി പറയുക, തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ അത് ഏറ്റെടുക്കും. അതേപോലെ തന്നെ ഇപ്പോൾ സ്നേഹയ്ക്കെതിരെ വന്നിരിക്കുന്നത്, സ്നേഹയ്ക്കെതിരെ വരാനുള്ള കാരണം സത്യഭാമ രാധാകൃഷ്ണനെതിരെ ഒരു നെഗറ്റീവ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നെഗറ്റീവ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ജാതിയെ അധിക്ഷേപിച്ചിട്ട്. അപ്പോൾ ആ സത്യഭാമയെ നെഗറ്റീവ് അടിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. അതിൻ്റെ രോക്ഷം പൂണ്ടിട്ടാണ് ഇപ്പോൾ ദാ സ്നേഹയ്ക്കെതിരെ ഇങ്ങനൊരു വീഡിയോയുമായിട്ട് ഇവരെത്തിയിരിക്കുന്നത്. ഇനി ഈ ചന്തഭാമ അടുത്തത് ആർക്കെതിരെയായിട്ടാണ് വരാൻ പോകുന്നതെന്നറിയോ? കലാസാവിത്രിക്കെതിരെ. കലാസാവിത്രി ഈ സ്നേഹയെ സപ്പോർട്ട് ചെയ്തൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. ലാലേട്ടന്റെ ഛായാമുഖിയിൽ ഗിഡുംബിയായിട്ട് സ്നേഹ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് സ്നേഹയുടെ കഴിവിനെ മോശം പറയുന്നവർക്ക് വേണ്ടിയിട്ട് എന്നുള്ളൊരു കുറിപ്പുമായിട്ടാണ് കലാസാവിത്രി എത്തിയിരിക്കുന്നത്. അപ്പോൾ അടുത്തതെന്തായാലും കലാസാവിത്രിക്കെതിരെ ആയിരിക്കുമല്ലോ തീർച്ചയായിട്ടും ചന്തഭാമ എത്തുന്നത്. അത് നമുക്ക് നോക്കാം, എല്ലാം കാത്തിരുന്ന് കാണാം. സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് വൈറലാവണം, ഇവരുടെ പേരിപ്പം നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിനൊക്കെ വേണ്ടി തന്നെയാണ് ഈ കലാഭവൻ അല്ല കലാഭവൻ, ആ അതന്നെ കലാഭവൻ ചന്തഭാമ എത്തിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രായം വരെ, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ട് പോകണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ പ്രാക്കും ഇതുപോലെ നെഗറ്റീവ് വാരി കൂട്ടി ഉള്ള ശിഷ്ടകാലം അങ്ങനെ ജീവിച്ചു തീർക്കേണ്ടി വരും. എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോ ഇട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.